അയ്യപ്പൻകോവിൽ കൂരാമ്പാറ പാലത്തിന്റെ കൈവിരി K S R T C bus ഇടിച്ചു തകർന്നതായി പരാതി. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ ഇതുവഴി തിരിച്ചുവിടാൻ തുടങ്ങിയതോടെ വാഹനങ്ങളിടിച്ച് പാലത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസമാണ് K S R T C bus ഇടിച്ച് പാലത്തിന്റെ ഒരു ഭാഗത്തെ കൽക്കെട്ടുകൾ ഇളകിയത്. ആലടി മുതൽ പരപ്പ് വരെ ഹൈവേയിൽ മണ്ണിടിഞ്ഞതോടെയാണ് ഇതുവഴി വാഹനങ്ങൾ തിരിച്ചുവിട്ടത്. ഗതാഗത തിരക്കേറി വന്നതോടെ പാലത്തിലൂടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത സാഹചര്യവുമുണ്ടായി. കൂടാതെ പാലത്തിലൂടെ ഭാരവാഹനങ്ങൾ കടന്നുപോകുന്നത് ബലക്ഷയത്തിന് കാരണമാകുന്നതായും പ്രദേശവാസികൾ പറയുന്നു.
ടി സി ബസ്സിന്റെ സൈഡ് കയറിയതാണ്. ഇത് പൈപ്പും ചെറുതായിട്ട് ലീക്ക് കൊണ്ട് ഈ മതിലും ഇടിച്ച് ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഇടിഞ്ഞ് താഴോട്ട് പോയത്. പിന്നെ അപകടം കൂടുതൽ ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ ഈ തോരണ കെട്ടിയത്. ഈ ബസ്സിന്റെ പെയിന്റൊക്കെ തന്നെ ബോഡിയുടെ പെയിന്റൊക്കെ ആയി കിടക്കുന്നത്. ഇതിനകത്ത് ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കംപ്ലൈൻറ്റ് ആയതാണ്. ഇപ്പോൾ റോഡ് അപ്പുറത്ത് ബ്ലോക്കായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നലെ പരപ്പിന്റെ അവിടെ മണ്ണിടിഞ്ഞ് വീണ് റോഡ് ബ്ലോക്കായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വഴിയാണ് ബസ്സെല്ലാം പാസ് ചെയ്ത് വരുന്നത്. അതപ്പോഴേ കൂടുതൽ വാഹനങ്ങളും വരുമ്പോഴത്തേക്ക് സൈഡ് കൊടുക്കാനും സ്ഥലമില്ല. K S R T C വന്നാൽ പ്രാക്ടീസില്ല, ഈ റൂട്ട് വന്നിട്ടില്ലല്ലോ. സൈഡ് കയറ്റിയെടുത്ത് വരുമ്പോഴത്തേക്ക് ഇത് പറന്ന് പോയത്.
കൂരാമ്പാറ പാലത്തിന്റെ പല ഭാഗത്തും വാഹനങ്ങളിടിച്ച് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പാലത്തിലൂടെയുള്ള കുടിവെള്ള പൈപ്പുകളിൽ വാഹനങ്ങൾ കയറി പൈപ്പുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്.